രാത്രി മനോഹരമാണോ അതോ അല്ലയോ? എന്തായാലും രാത്രിയെക്കുറിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് വരികളിലൂടെ ഞാൻ എഴുതിയൊരു പാട്ട് ഞാനിവിടെ പാടുകയാണ്.
രാത്രികളെല്ലാം കറുപ്പായതെന്താണ്? സുഖമായുറങ്ങുവാൻ വേണ്ടിയാണ്. രാത്രികളൊക്കെയും തേടിയതെന്താണ്? നിദ്രകൾ ബോധമില്ലാത്ത കൊണ്ട്. രാത്രിയിൽ സൂര്യൻ വരാത്തതെന്താണ്? ഇരുളുകൾ ചന്ദ്രനു വേണ്ടിയാണ്. രാത്രി നിശബ്ദമായി തീരുന്നതെന്താണ്? പ്രപഞ്ച വിശ്രമവേളയാണ്. രാത്രിയെ സുന്ദരമാക്കുന്നതാരാണ്? ചിമ്മുന്ന നക്ഷത്രക്കൂട്ടമാണ്. രാത്രികൾ സങ്കടം തോന്നുന്നതെന്താണ്? വെളിച്ചമണയുന്ന നേരമാണ്. രാത്രിയിൽ നിദ്ര വരുന്നതെന്താണ്? പകലിൻ്റെ ഭാരം മറക്കുവാനായി രാത്രിയിൽ യാത്രയില്ലാത്തതെന്താണ്? തിരികെ വരുവാൻ പ്രയാസമാണ്. രാത്രികൾ ഭീകരമാക്കുന്നതെന്താണ്? ചില നിദ്ര മരണത്തിൻ വാതിലാണ്. രാത്രികൾ നൽകുന്ന സന്ദേശമെന്താണ്? ഇനിയൊരു പകൽ കൂടി കാണുമോ നാം?